IPL 2026-ന് മുന്നോടിയായി മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സൂപ്പർ താരം ആന്ദ്രെ റസലിനെ വിട്ടു നൽകിയത് മോശം തീരുമാനമാണ് എന്ന് മുൻ ഇന്ത്യൻ താരം Mohammad Kaif. റസലിനോളം കാലിബറുള്ള താരത്തെ കൊൽക്കത്തയ്ക്ക് ലഭിക്കില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, പുതിയ പരിശീലകൻ അഭിഷേക് നായരുടെ തീരുമാനമാണ് ഇതിന്റെ പുറകിലെന്നും റസലിനെ വിട്ടയച്ചത് ഞെട്ടിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റസലിന്റെ റിലീസ് ശരിയായ തീരുമാനമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തെ വിട്ടുകൊടുക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് 12 കോടി രൂപ ലഭിച്ചേക്കുമെങ്കിലും റസലിന്റെ കാലിബർ മറ്റൊരു താരത്തിനും ഉണ്ടാകില്ല. അദ്ദേഹം ഒരു തലമുറയുടെ കളിക്കാരനാണ്. അവന്റെ ഫോം കുറഞ്ഞെങ്കിലും വൈകാതെ അവൻ റൺസ് നേടുമായിരുന്നു. പുതിയ പരിശീലകരൊക്കെ വരുമ്പോൾ അവർ മാറ്റങ്ങൾ വരുത്തുന്നു. അത് അത്തരത്തിലൊരു തീരുമാനമാണ്. റസൽ അവന്റെ മികച്ച ഫോമിലല്ല എന്ന് നിങ്ങൾക്ക് തർക്കിക്കാം. എന്നാൽ IPL എപ്പോഴും പരിചയസമ്പന്നരായ കളിക്കാർ തിളങ്ങുന്ന ഒരു ഫോർമാറ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ റിലീസിന് പിന്നിലെ യഥാർത്ഥ കാരണം അഭിഷേക് നായർ സ്വന്തം രീതിയിൽ ടീമിനെ രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. എന്നിരുന്നാലും ഇത് ഒരു ഞെട്ടിക്കുന്ന തീരുമാനമാണ് എന്ന് കൈഫ് പറഞ്ഞു.